നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് കൊല്ലവർഷം 1201 ചിങ്ങമാസം 7-ാം തീയതി, 2025 ജൂലൈ മാസം 23-ാം തീയതി. മകരരാശിക്കാർക്ക് ചന്ദ്രാഷ്ടമം. മകരരാശിക്കാർ 3 ദിനം അല്പം കരുതലോടെ ഇരിക്കുന്നത് നന്നായിരിക്കും. എന്നാൽ ചില നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അധികം ഭാഗ്യവും നേട്ടവും സൗഭാഗ്യവും വന്നു ചേരുന്ന ദിനമാണ് ഇന്ന്. ഇന്ന് മുതൽ 7 ദിവസത്തിനകം ഈ പറയുന്ന നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും. ഇവർ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. ഏറ്റവും അനുകൂലമായ ഒരു സമയത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ എത്തിച്ചേരുന്നത്. സൗഭാഗ്യസമ്പന്നതയിൽ ഇവർ എത്തിച്ചേരും. ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടും. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോകുക. ഇവരുടെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറിക്കിട്ടും. ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിൽ ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. ചൊവ്വാഗ്രഹത്തിൽ നിന്നും ശുക്രൻ കർക്കിടകൻ രാശിയിലേക്ക് നീങ്ങുമ്പോൾ ചില നക്ഷത്രജാതകർക്ക് സൗഭാഗ്യസമ്പന്നതയാണ്. ഇവർക്ക് ലോട്ടറി ഭാഗ്യം പോലെയുള്ള വലിയ വലിയ നേട്ടങ്ങൾ ഇവരെ തേടി വരും. ഇവർ എവിടെയാണെങ്കിലും ഏത് ലോകത്താണെങ്കിലും ഈ നക്ഷത്രജാതകർക്ക് അത്ഭുതപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ സംഭവിക്കും. ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയം. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഈ നക്ഷത്രജാതകർക്ക് സാധ്യമാകും. അങ്ങനെ ഭാഗ്യത്തിലേക്കെത്തുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രജാതകരെ നമുക്കറിയാം. ഇവർക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഇതിലേറ്റവും അധികം ഭാഗ്യമുള്ള 3 നക്ഷത്രജാതകർ അത് മേടൻ രാശിക്കാർ തന്നെയാണ്. ശുക്രൻ അടിക്കുക തന്നെ ചെയ്യും. ഇവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. മേടക്കൂറിലെ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും പുതിയ പല കാര്യങ്ങളും ജീവിതത്തിൽ ചെയ്യാൻ കഴിയുന്ന സമയമാണ്. പുതിയൊരു ബിസിനസ്സൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം വളരെ മഹത്തരമാണ്.
എല്ലാ രീതിയിലും സമൃദ്ധിയാണ്, സന്തോഷമാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയം. അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. ഭാഗ്യമാണ്, നേട്ടമാണ്, സമ്പൽ സമൃദ്ധിയാണ്. അശ്വതിയും ഭരണിയും കാർത്തികയും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഇവരുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി എന്തു ദുഃഖവുമായിക്കൊള്ളട്ടെ, നിങ്ങളിപ്പോൾ അഭിമുഖീകരിക്കുന്ന എന്ത് ദുഃഖവും മാറിക്കിട്ടും. അത്രയധികം ഭാഗ്യത്തിലേക്കും അത്രയധികം നേട്ടത്തിലേക്കുമാണ് അശ്വതിയും ഭരണിയും കാർത്തികയും എത്തുന്നത്. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവസൗഭാഗ്യമാണ്. മേടക്കൂറുകാരുടെ ജീവിതത്തിൽ ഇനി പുതിയ അവസരങ്ങൾ തെളിയുകയും ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും മാറി ഒരുപാട് രക്ഷപ്പെടുവാനും ഇവർക്ക് സാധിക്കും. ശുക്രൻ കർക്കിടകൻ രാശിയിലേക്ക് നീങ്ങുന്ന ഈ സമയത്ത് ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. അടുത്ത നക്ഷത്ര ജാതകർ മിഥുനക്കൂറുകാർ തന്നെയാണ്. മിഥുനക്കൂറുകാർക്കും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സൗഭാഗ്യസമ്പന്നതയുടെയും സമയമാണ്. ആശകളൊക്കെ നിറവേറുന്ന സമയം. മകയിരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും സൗഭാഗ്യസമ്പന്നതയിൽ എത്താൻ കഴിയുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് രക്ഷപ്പെടാൻ മകയിരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും സാധ്യമാകും. ഭാഗ്യമാണ്, നേട്ടമാണ്, അതീവ സമ്പൽ സമൃദ്ധിയാണ്. ധനം ധാരാളം വന്നു ചേരും. വിവിധ ഇടങ്ങളിൽ നിന്നും ഇവർക്ക് ഒരുപാട് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ കാണുന്നുണ്ട്. ജീവിതത്തിലെ ദോഷ സമയമൊക്കെ അവസാനിച്ചിരിക്കുന്നു. ഇവർക്കിനി ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി അവിടെ കുങ്കുമാർച്ചന നടത്തുക, ബഗ്ലാമുഖി അർച്ചന നടത്തുക. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ദങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും ഒഴിഞ്ഞ് രക്ഷപ്പെടാൻ ഇവർക്ക് സാധ്യമാകും. ജീവിതത്തിൽ ഒന്നുമായില്ല എന്ന നിങ്ങളുടെ ആ ഉള്ളിൻ്റെ ഉള്ളിലെ തോന്നൽ മാറ്റിവെച്ചേക്കുക. കളിയാക്കിയവരും പരിഹസിച്ചവരുമൊക്കെ ഇനി ബാക്കാവും. ഇനി നിങ്ങൾക്ക് ഉയർന്ന് നിൽക്കാനുള്ള ഒരു യോഗം വന്നു ചേരും. നിങ്ങൾ തന്നെയായിരിക്കും ഇനി ഒരു പടി മുന്നിൽ. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവ്വസൗഭാഗ്യമാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മറന്നേക്കുക. ഭാഗ്യത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. സർവൈശ്വര്യം നിങ്ങളുടെ കൂടെയുണ്ട്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ ചെയ്താലും നിങ്ങൾക്കൊരു ചുക്കും സംഭവിക്കില്ല. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും.
അപ്പോൾ പറഞ്ഞ വഴിപാടുകളൊക്കെ ചെയ്തേക്കുക. ക്ഷേത്ര ദർശനം നടത്തണം. ശിവക്ഷേത്രത്തിൽ കൂടി ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തി മുന്നേറുക. തീർച്ചയായും ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. അടുത്ത നക്ഷത്ര ജാതകർ അവർ ചിങ്ങക്കൂറുകാർ തന്നെയാണ്. മകവും പൂരവും ഉത്രവുമടങ്ങിയ ചിങ്ങക്കൂറുകാർക്കും ഇത് സൗഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയമാണ്. ധാരാളം ധനം വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ സങ്കടങ്ങളും അവസാനിച്ച് കിട്ടുന്ന സമയം. ആഗ്രഹങ്ങൾ അതെന്ത് തന്നെയാണെങ്കിലും നിറവേറുന്ന സമയം. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും എല്ലാ പ്രശ്നങ്ങളും അകന്ന് രക്ഷപ്പെടാൻ ഇവർക്കിനി സാധ്യമാകും. മകത്തിനും പൂരത്തിനും ഉത്രത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും അതിസമ്പന്നതയുടെയും സമയമാണ്. ജീവിതത്തിൻ്റെ എല്ലാ ദുരിത ദുഃഖങ്ങളും ഇനി മാറി ഒരുപാട് സർവ സൗഭാഗ്യത്തിലേക്ക് ഇവർ എത്തിച്ചേരും. ആഗ്രഹങ്ങൾ അതെന്തു തന്നെയാണെങ്കിലും നടന്നു കിട്ടും. ദമ്പതികൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം. ആഗ്രഹം നടന്നു കിട്ടും, ഉറപ്പായും രക്ഷപ്പെട്ടിരിക്കും. അടുത്ത നക്ഷത്ര ജാതകർ അവർ മീനക്കൂറുകാർ തന്നെയാണ്. സാമ്പത്തിക നേട്ടമാണ് മീനക്കൂറുകാർക്ക് ഇനി വന്നു ചേരുക. പൂരുരുട്ടാതിക്കും ഉത്രട്ടാതിക്കും രേവതിക്കും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയമാണ്. സർവ സൗഭാഗ്യം, നേട്ടങ്ങൾ, ലോട്ടറി പോലുള്ള ചൂതാട്ടങ്ങളിൽ നിന്നും ധനം വന്നു ചേരുക. ഒരു കാര്യം മനസ്സിലാക്കുക, ലോട്ടറി ഒരു ഭാഗ്യപരീക്ഷണം മാത്രമാണ്. അധികമായി ലോട്ടറിയൊന്നും എടുക്കാതിരിക്കുക. അധിക ലോട്ടറി എടുക്കൽ നമുക്ക് ധനനഷ്ടമേ സംഭവിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ടിക്കറ്റ് മാത്രം എടുക്കുക. അതല്ലാതെ അധികം ടിക്കറ്റൊന്നും എടുക്കേണ്ട കാര്യമില്ല. ഭാഗ്യം നമുക്ക് അനുകൂലമാണ് എന്നെങ്കിൽ നമുക്ക് ആ ഒരു ലോട്ടറി തന്നെ ധാരാളമാണ്, അത് തന്നെ നമുക്കടിക്കും. അപ്പോൾ ഓർക്കുക, പൂരുരുട്ടാതിയും ഉത്രട്ടാതിയും രേവതിയും ഭാഗ്യം കൂടെയുണ്ട് എന്ന് കരുതി അധികം ലോട്ടറിയൊന്നും എടുക്കാൻ നിൽക്കേണ്ട. ഏതായാലും ഭാഗ്യത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്കിനി സാധ്യമാകും. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. ഭാഗ്യത്തിലേക്ക് എത്തിച്ചേരുന്ന സമയമാണ്. രക്ഷപ്പെടുക തന്നെ ചെയ്യും. അങ്ങനെ സർവൈശ്വര്യത്തിലേക്ക് എത്തിച്ചേരാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.